മൊട്ടൂസ, ഞാനിവിടെ മഴ നനയാതിരിക്കുക, മൊട്ടൂസൻ അവിടെ ഇരിക്കുമല്ലേ? ആ, നിനക്കിപ്പം എന്നാ ചോറൊക്കെ ഉണ്ടില്ലേ? പിന്നെ എന്നാ വേണോടി? അല്ല മൊട്ടൂസ, ആ തെക്കേ വീട്ടിലെ കുഞ്ഞ് ചോദിക്കുക, എന്നാ നിന്നോട് ചോദിച്ചേ? ഈ ആടലോടകം എപ്പോഴും മഴ നനഞ്ഞല്ലേ ഈ സസ്യങ്ങളൊക്കെ നിൽക്കുന്നത്, അവന് പനി പിടിക്കുവേലേന്ന്, ചുമയും പനിയൊക്കെ. ആ കുഞ്ഞ് വെളിയിലിറങ്ങുമ്പം മഴ നനഞ്ഞാൽ പനി പിടിക്കും ചുമ പിടിക്കുമെന്നും പറഞ്ഞ കുഞ്ഞിനെ ഓടിക്കും. ഓ, നിൻ്റെ സംശയവും ഉണ്ട്. ഞാനെന്നാ പറയാം, ആടലോടകം എന്ന് പറയുന്നത് എന്താണ് ഉപയോഗമെന്ന്. അവനെ മരുന്നിനും ചുമയ്ക്കും പനിക്കും ഒക്കെയുള്ള മരുന്നല്ലേടി. കഫദോഷവും ജലദോഷവും ചുമയെല്ലാം മാറുന്നതാണ്. ഞാൻ നീ അതിൻ്റെ വിശദമായിട്ട് കേട്ടോ. മലബാർ നട്ടെന്നതിന് പറയും. സസ്യകുടുംബം അക്കാന്തേസിയാണ്. പിന്നെ സംസ്കൃതത്തിന്റെ പറയുന്നത് വാസ, വാസ്ക, വൃക്ഷക എന്നൊക്കെ പറയും. പിന്നെ ഇത് കണ്ടില്ലേ, അവനാണ് ഈ കപ്പളത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന കണ്ടോ ആടലോടകം. രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ വളരും. നിറയെ നീളമുള്ള ഇലകളുണ്ട്. കുറ്റിച്ചെടി കണ്ടോ നിൽക്കുന്നത് കണ്ടോ നീയാ? അവൻ ആ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കണം. ഇതിൻ്റെ തളിര് രോമങ്ങളുണ്ട്, വെള്ള നിറമുള്ള പൂവുണ്ടാകും. ആ വീട്ടുമുറ്റത്ത് നിന്ന് പ്രിയ എല്ലാം നട്ടു വളർത്തുന്നുണ്ട്. വേപ്പ് നടുന്നതിനും പുറമെ എന്നാ നീ പോവുകയാണോ? ആ നീ കേട്ടോ, വളരെ എന്നിട്ട് പറഞ്ഞാൽ മതി. എന്നാ വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒട്ടുമിക്ക ആയുർവേദ ഗ്രന്ഥങ്ങളിലും ഇതിൻ്റെ ഗുണം പറയുന്നുണ്ട്. കഫനിവാരണത്തിനുള്ളൊരു ഔഷധമാണ് ഇത്. ആസ്മ, രക്തപിത്തം, ജലദോഷം എന്നിവയ്ക്ക് ഫലപ്രദമായ മരുന്നാണ്. ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങളെ വർദ്ധിപ്പിക്കാൻ ആടലോടകത്തിന് കഴിയും കേട്ടോ. പിന്നെ വളരെ ഇതിൻ്റെ ആടലോടകത്തിൻ്റെ ഇല നീര് ശർക്കരയിൽ ചേർത്ത് രണ്ട് നേരം കഴിക്കുകയാണെങ്കിൽ അത്യാർത്തവം കുറയും. ഇതിന് പതിനഞ്ച് മില്ലിഗ്രാം ഇലനീരിന് പതിനഞ്ച് ഗ്രാം ശർക്കര ചേർക്കണം. രക്തപിത്തത്തിന് ആടലോടകത്തിൻ്റെ ഇലച്ചാറ് തേനും ചേർത്ത് ദിവസം മൂന്ന് നേരം കഴിക്കുകയാണെങ്കിൽ നല്ല ഫലം കിട്ടും. മൂന്ന് ടേബിൾ സ്പൂൺ ഇല നീര് അത്രേ തന്നെ തേനും കൂട്ടി കഴിക്കണം. ആടലോടകം അത് ആടലോടകത്തിൻ്റെ സമൂലം എടുത്ത് കഷായം വെച്ച് രണ്ട് നേരം കുടിച്ചാൽ രക്താതിസാരം പോകും. ആടലോടകത്തിൻ്റെ ഇല പിടിഞ്ഞ നീര് തേനും ചേർത്ത് ദിവസവും മൂന്ന് നേരം കഴിക്കുകയാണെങ്കിൽ കഫദോഷത്തിൽ നിന്ന് രക്ഷ കിട്ടും.
ആടലോടകത്തിൻ്റെ ഇലനീര് ജീരകപ്പൊടിയും കോഴിമുട്ടയും അടിച്ച് ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ജലദോഷം മാറും. ഒരു സ്പൂൺ ആടലോടക നീരിന് ഒരു നുള്ളി ജീരകപ്പൊടിയും മുട്ടയും ചേർത്ത് അട ചുട്ട് തിന്നാലും മതി. വെയിലിലേൽക്കാതെ തണൽ തണലിൽ ഉണക്കിപ്പിടിച്ച ഇലയെടുത്ത് കഷായം ചേർത്ത് കഷായം വെച്ച് പഞ്ചസാര ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ചുമ ഓടിപ്പോകൂടി. അത് പറഞ്ഞു കൊടുക്കണോ കൊച്ചിനോട്? അങ്ങനെ ആടലോട്ടത്തിൻ്റെ കണ്ടില്ലേ മുറ്റത്തഴിച്ച് നിൽക്കുന്നത്? ഇതിൻ്റെ ഗുണമൊക്കെ നീ പറഞ്ഞു കൊടുക്കണം മുട്ടൂസി.